കാലിക്കറ്റ് സർവകലാശാലയിൽ സ്വാശ്രയ കോളേജ് അധ്യാപകർക്കും യു ജി സി യോഗ്യത നിർബന്ധമാക്കി. യോഗ്യതയില്ലാത്ത അധ്യാപകരുടെ വിവരങ്ങൾ സർവകലാശാല പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നത് തടയും. യു ജി സി യോഗ്യതയില്ലാത്ത കോളേജുകൾക്ക് ഓട്ടോണമസ് പദവി നൽകാൻ ശുപാർശ ചെയ്യില്ല. യോഗ്യത നേടാൻ സമയം അനുവദിക്കണം എന്നാണ് അധ്യാപകരുടെ ആവശ്യം.
യൂണിവേഴ്സിറ്റി ഇപ്പോൾ യു ജി സി നിശ്ചയിക്കുന്ന യോഗ്യത, അതായത് നെറ്റോ അല്ലെങ്കിൽ പി എച്ച് ഡിയോ ഇല്ലാത്ത എല്ലാ അധ്യാപകരും അടുത്ത അധ്യയന വർഷം മുതൽ ആ യോഗ്യതയുള്ള ആളുകൾ മാത്രം മതി എന്നുള്ളത്. അതിൽ ഞങ്ങൾ വളരെ ആശങ്കയിലാണ്. നമ്മുടെ ഒരു വാദമെന്ന് പറയുന്നത്, ഇടതുപക്ഷ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്വാശ്രയ കോളേജ് അധ്യാപകരും ജീവനക്കാരും എന്നൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ഗവർണർ ഒപ്പിട്ടത് നിയമമായി വന്നതാണ്. ആ നിയമത്തിൽ പറയുന്നത്, ആ നിയമത്തിന് ശേഷം അതിന് മുൻപേ ഏതെങ്കിലും അധ്യാപകർ ഇങ്ങനെ യോഗ്യതയില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് സർക്കാർ നിശ്ചയിക്കുന്ന സമയം വരെ ഇളവ് നൽകണമെന്നാണ്. നേരത്തെ ഇപ്പോൾ എൻ സി ടി നിയമവും എ ഐ സി ടി ഒക്കെ എഞ്ചിനീയറിംഗ് കോളേജിലും ബി എഡ് കോളേജിലും ഒക്കെ നടപ്പിലാക്കിയ സമയത്ത് അവർ നെറ്റ് വേണമെന്ന് നിർബന്ധമാക്കിയ സമയത്ത് ആ സമയത്ത് അതുവരെയുള്ള അധ്യാപകരെ സംരക്ഷിക്കുകയാണ് ആ സമയത്ത് എൻ സി ടിയും അതുപോലെ എ ഐ സി ടി ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റിയും നിലവിലുള്ള അധ്യാപകരെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മുൻപോട്ട് വരുന്ന നിയമങ്ങളിൽ ഈ യോഗ്യതകൾ നിർബന്ധമായി നടപ്പിലാക്കണമെന്നാണ് പറയാനുള്ളത്.
സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, എന്താണ് ആ മാറ്റം? യു ജി സി യോഗ്യത ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് അധ്യാപകർ പ്രതികരിക്കുന്നത്?
സ്മൃതി, അതായത് മലപ്പുറത്തെ ഒരു കോളേജ് ഓട്ടോണമസ് പദവിക്ക് വേണ്ടി അപേക്ഷ നൽകി. ആ ഘട്ടത്തിൽ യു ജി സി അത് നിരസിച്ചു. അതായത് യോഗ്യതയില്ലാത്ത അധ്യാപകരാണെന്ന് പറഞ്ഞുകൊണ്ട് നിരസിച്ചു. അതായത് പി ജി കോഴ്സ് മാത്രം പഠിച്ച ആളുകളാണ് അവിടെ അധ്യാപകരായിട്ടുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് യൂണിവേഴ്സിറ്റി ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതായത് അഞ്ച് ജില്ലകളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലുള്ളത്. അഞ്ച് ജില്ലകളിലായി മുന്നൂറ് സ്വാശ്രയ കോളേജുകളുണ്ട്. ആ മുന്നൂറ് കോളേജുകളിലായി പതിനായിരത്തിലധികം അധ്യാപകരുണ്ട്. അതിൽ ഭൂരിഭാഗം അധ്യാപകരും പി ജി കോഴ്സ് കഴിഞ്ഞവരാണ്. അവർക്ക് നെറ്റോ അല്ലെങ്കിൽ പി എച്ച് ഡി ഇല്ല. പക്ഷേ പത്തോ പതിനഞ്ചോ വർഷമോ അതിലധികമോ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരാണ്. ഈ അധ്യാപകർ പറയുന്നത് ഈ തീരുമാനം ഒറ്റയടിക്ക് നടപ്പാക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമപ്രകാരം അവർക്ക് യോഗ്യത എടുക്കാനുള്ള സമയപരിധി നിശ്ചയിച്ച് നൽകണം. അവർക്ക് നെറ്റ് എടുക്കാനോ അല്ലെങ്കിൽ പി എച്ച് ഡി എടുക്കാനുള്ള സമയം അനുവദിച്ച് നൽകണമെന്നാണ് പറയുന്നത്. അങ്ങനെ സമയം അനുവദിച്ച് യോഗ്യത നേടിക്കഴിഞ്ഞാൽ ആ അധ്യാപകർക്ക് സ്വാശ്രയ കോളേജ് ആണെങ്കിൽ കൂടി യു ജി സി സ്കെയിലിൽ ശമ്പളം നൽകണമെന്നൊരു നിബന്ധന കൂടി അധ്യാപകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ സിൻഡിക്കേറ്റ് യോഗത്തിലാണ് ഇത്തരത്തിലുള്ള നിർണായകമായ യോഗം കേരളത്തിലെ ഒരു സർവകലാശാല ആയി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എടുത്തിരിക്കുന്നത്. ഈ അധ്യാപകർ പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം അവസാനം നടക്കുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ഈ വിഷയം ഒന്നും കൂടി പരിഗണിക്കാം, ചർച്ചയ്ക്കെടുക്കാമെന്ന് യൂണിവേഴ്സിറ്റി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.